നവരാത്രിയുടെ എട്ടാം നാൾ അഷ്ടമി തിഥിയിൽ ദേവിയായി മഹാഗൗരിയെയാണ് ആരാധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗിരി അഥവാ പർവ്വതപുത്രിയാണ് ദേവി. തൂവെള്ള ശോഭയോടുകൂടിയ ദേവിയുടെ ആടയാഭരണങ്ങളും വെളുത്ത നിറമാണ്. ദേവിയുടെ ചതുർഭുജങ്ങളിൽ ത്രിശൂലം, അഭയമുദ്ര, ഢമരു, വരദമുദ്ര എന്നിവയാണുള്ളത്. വെള്ള നിറത്തിലുള്ള കാളയാണ് വാഹനം. മഹാദുർഗാഷ്ടമി എന്നറിയപ്പെടുന്ന ഈ ദിവസം വ്രതമെടുത്ത് ദേവിയെ ഭജിച്ചാൽ സകല പാപങ്ങളും നീങ്ങി ജീവിതം ഐശ്വര്യപൂർണമാകും. രാഹുവിന്റെ ദേവതയാണ് മഹാഗൗരി ദേവി. രാഹുദോഷമുള്ളവർ ദോഷപരിഹാരത്തിനായി ദേവിയെ മഹാഗൗരി ഭാവത്തിൽ ആരാധിക്കണം. യാ ദേവി സർവഭൂതേഷു മാ മഹാഗൗരി രൂപേണ സംസ്ഥിത. നമസ്തസ്യൈ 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 നമോ നമഃ.